ഏവർക്കും നമസ്കാരം. Golden Voice ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില വിപണി വിലകൾ എല്ലാ ദിവസവും കൃത്യമായി അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഏഴ് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് നിരീക്ഷിക്കാം. വില കണക്കുകളിൽ പിന്നീട് കാണപ്പെടുന്ന അപ്ഡേറ്റുകൾ ഈ ചാനലിൽ കൃത്യമായി ആഡ് ചെയ്യുന്നതാണ്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ ഇടിവ്. ഒരു ഗ്രാമിന് അൻപത് രൂപയും ഒരു പവന് നാനൂറ് രൂപയുമാണ് ഇന്ന് കുറഞ്ഞത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് പതിനൊന്ന് ആയിരത്തി നൂറ്റി എൺപത്തി അഞ്ച് രൂപയും ഒരു പവന് എൺപത്തി ഒൻപത് ആയിരത്തി നാനൂറ്റി എൺപത് രൂപയുമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പന്ത്രണ്ട് ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് രൂപയും ഒരു പവൻ തൊണ്ണൂറ്റിയേഴ് ആയിരത്തി അറുന്നൂറ്റി പതിനാറ് രൂപയുമാണ്. സ്വർണ്ണവില നിരക്കുകളിലെ മാറ്റങ്ങൾ എല്ലാ ദിവസവും അറിയാൻ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.